മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന drishyam 3 ചിത്രീകരണത്തിനിടെ തന്നെ 350 കോടി രൂപയുടെ ബിസിനസ് പൂർത്തിയാക്കി ഇന്ത്യൻ പ്രാദേശിക സിനിമകളുടെ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു. മലയാളത്തിലെ ജോർജ് കുട്ടി കഥാപാത്രത്തിന്റെ ഈ മൂന്നാം ഭാഗം രാജ്യമെമ്പാടുമുള്ള സിനിമാ വ്യവസായിയുടെ പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള സാമ്പത്തിക വിജയം ഉറപ്പാക്കി കഴിഞ്ഞു. മലയാളം, ഹിന്ദി, തെലുങ്ക് പതിപ്പുകളുടെ റിലീസ് അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രീ റിലീസ് ബിസിനസ്സാണ് ഈ റെക്കോർഡ് തുകയിലേക്ക് എത്തിച്ചതെന്ന് നിർമ്മാതാക്കൾ വെളിപ്പെടുത്തുകയാണ്. drishyam 3 എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂർ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടെ തന്നെ ചിത്രം 350 കോടി ക്ലബിൽ പ്രവേശിച്ചു എന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് വലിയ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു പ്രാദേശിക ഭാഷാ ചിത്രം, പ്രത്യേകിച്ച് അതിന്റെ ചിത്രീകരണം പൂർത്തിയാകുന്നതിന് മുൻപ് ഇത്രയും വലിയൊരു തുകയുടെ ബിസിനസ്, അതായത് തിയേറ്റർ റിലീസ്, ഡിജിറ്റൽ സാറ്റലൈറ്റ് അവകാശങ്ങൾ നേടുന്നത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമാണ്. ഇത് drishyam ഫ്രാഞ്ചൈസിയുടെ ആഗോള സ്വീകാര്യതയും മോഹൻലാൽ ജീത്തു ജോസഫ് ടീമിലുള്ള പ്രേക്ഷകരുടെ വിശ്വാസ്യതയും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ബോളിവുഡ് നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസ് ചിത്രത്തിന്റെ ലോകമെമ്പാടുമുള്ള തിയേറ്റർ ഡിജിറ്റൽ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വന്തമാക്കിയതായി അടുത്തിടെ അറിയിച്ചിരുന്നു. അതേസമയം സെപ്റ്റംബർ 25-ൽ പൂജാ ചടങ്ങുകളോടെ ചിത്രീകരണം ആരംഭിച്ച drishyam 3 നിലവിൽ ഇടുക്കിയിലെ വിവിധ സ്ഥലങ്ങളിൽ പുരോഗമിക്കുകയാണ്. പതിവ് പോലെ മോഹൻലാൽ ജോർജ് കുട്ടിയായി മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ എന്നിവർ കുടുംബാംഗങ്ങളായും തിരിച്ചെത്തുന്നു. ഫ്രാഞ്ചൈസിയുടെ സൃഷ്ടാവായ ജീത്തു ജോസഫ് തന്നെയാണ് തിരക്കഥയും സംവിധാനവും. എന്നാൽ ഈ ഭാഗം മുൻപത്തെ പോലെ ഒരു സങ്കീർണമായ മൈൻഡ് ഗെയിം ആകില്ലെന്നും ജോർജ് കുട്ടിയുടെ കഥാപാത്രത്തിന്റെ സ്വാഭാവികമായ വളർച്ചയിൽ ഊന്നിയുള്ള ക്ലൈമാക്സ് ആണ് താൻ ആദ്യം മനസ്സിൽ കണ്ടതെന്നും ജീത്തു ജോസഫ് അടുത്തിടെ സൂചിപ്പിച്ചത് പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. മലയാളം പതിപ്പാണ് ആദ്യം റിലീസ് ചെയ്യുകയെന്നും അതിനുശേഷം ഏകദേശം 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമേ ഹിന്ദി, തെലുങ്ക് റീമേക്കുകൾ പുറത്തിറങ്ങുകയുള്ളൂ എന്നും സംവിധായകൻ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ drishyam 3യുടെ 350 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന പാൻ ഇന്ത്യൻ അംഗീകാരത്തിന്റെ വ്യക്തമായ സൂചനയാണ്. മോഹൻലാലിന്റെ താരമൂല്യവും ജീത്തു ജോസഫിന്റെ ലോകോത്തര നിലവാരവുമുള്ള തിരക്കഥയും നിർമ്മാതാക്കളുടെ കൃത്യമായ വിപണന തന്ത്രവുമാണ് ഈ ചരിത്ര നേട്ടത്തിന് കാരണമായത്. ജോർജ് കുട്ടിയുടെ കുടുംബകഥയുടെ അവസാന അധ്യായം കാണാൻ ലോകമെമ്പാടുമുള്ള ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ drishyam 3 ഇന്ത്യൻ സിനിമയുടെ സാമ്പത്തിക തലവര മാറ്റി എഴുതാൻ ഒരുങ്ങുകയാണ്. ഇതൊരു പ്രാദേശിക സിനിമയ്ക്ക് ദേശീയ അന്തർദേശീയ വിപണിയിൽ എത്രത്തോളം മൂല്യമുണ്ടാക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി നിലനിൽക്കും.